ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഇത് കിട്ടിയേ തീരൂ, അല്ലെങ്കിൽ എല്ലാം തീർന്നു എന്നൊരു തോന്നൽ, ഒരു do or die situation എപ്പോഴെങ്കിലും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ആ ഒരു പ്രഷർ നമ്മളെ വല്ലാതെ തളർത്തിക്കളയുമല്ലേ? എന്നാൽ പ്രിയങ്ക ചോപ്രയുടെ ഒരു ഉപദേശം കേട്ടാൽ ഒരു പക്ഷേ നമ്മുടെ ചിന്തകൾ തന്നെ മാറിയേക്കാം. അപ്പോൾ ജീവിതത്തിലെ ഈ വെല്ലുവിളികളെ നേരിടാനും നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്താനും സഹായിക്കുന്ന ആ ശക്തമായ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഒന്നുകിൽ ചെയ്യുക, അല്ലെങ്കിൽ മരിക്കുക. ഈ ലോകത്ത് അങ്ങനെയൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു സമാധാനമില്ലേ? എപ്പോഴും വിജയത്തിനു വേണ്ടി ഓടുന്ന ഈ ലോകത്ത് ഇങ്ങനെയൊന്ന് പറയാൻ കഴിയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഈയൊരു ചിന്തയാണ് നമ്മുടെ ഇന്നത്തെ ഈയൊരു വിശകലനത്തിന്റെ അടിത്തറ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റ് ഇതാണ്. ഈ ചെയ്യുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണയാണ്. ചെറുപ്പം മുതലേ നമ്മുടെ തലയിൽ വെച്ചുതരുന്ന ഒരു വലിയ ഭാരമാണിത്. പഠനത്തിലായാലും ജോലിയിലായാലും ഒരു തവണ തോറ്റാൽ ജീവിതം തീർന്നു പോയെന്ന് നമ്മളെക്കൊണ്ട് സമൂഹം ചിന്തിപ്പിക്കും. പ്രിയങ്ക ആ ഒരു കെട്ടുകഥയാണ് ഇവിടെ പൊളിക്കുന്നത്. ഒന്ന് സത്യസന്ധമായിട്ട് ഓർത്തു നോക്കിക്കേ, എപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു ജീവൻ മരണ സമ്മർദ്ദം അവസാനമായി തോന്നിയത്? ഒരുപക്ഷേ ഒരു എൻട്രൻസ് എക്സാമിന് പഠിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിന്റെ റിസൾട്ട് കാത്തിരിക്കുമ്പോഴോ, ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്ന ഘട്ടത്തിലായിരിക്കാം. ആ നിമിഷങ്ങളിൽ ശരിക്കും ലോകം അവസാനിച്ചെന്ന് തോന്നിയിട്ടില്ലേ? നമുക്കെല്ലാവർക്കും ഈ അനുഭവം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതെ, അതൊരു കെണിയാണ്. ആ പ്രഷറിന്റെ കൂട്ടിൽ നിന്ന് പുറത്തു വരാൻ പ്രിയങ്ക നമുക്കൊരു വഴി പറഞ്ഞു തരുന്നുണ്ട്. അതായത്, ഒരൊറ്റ കാര്യം നിങ്ങളുടെ ജീവിതം മുഴുവനായി നിർവചിക്കാൻ സമ്മതിക്കരുത്. ഒരു പരീക്ഷയോ ഒരു ജോലിയോ ഒരൊറ്റ സംഭവം കൊണ്ടോ നിങ്ങളുടെ മൂല്യം ഇല്ലാതാവുന്നില്ല. ആ സത്യം നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അപ്പോ ആ സമ്മർദ്ദത്തിൽപ്പെട്ട് തകർന്നു പോവുകയല്ല വേണ്ടതെങ്കിൽ പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇവിടെയാണ് പ്രിയങ്കയുടെ ആദ്യത്തെ തത്വം വരുന്നത്, വെള്ളത്തിന്റെ ശക്തി. വെള്ളം പോലെയാവുക. കേൾക്കുമ്പോൾ കുറച്ച് വിചിത്രമായി തോന്നുന്നുണ്ടാവും, അല്ലേ? പക്ഷെ ഇതിന്റെ പിന്നിൽ വലിയൊരു കാര്യമുണ്ട്. വെള്ളം കണ്ടിട്ടില്ലേ? അതൊന്നിനോടും പോയി യുദ്ധം ചെയ്യുന്നില്ല. അത് അതിന്റെ വഴിക്കൊഴുകി മുന്നോട്ടു പോകും. അതുപോലെ ഏത് സാഹചര്യവുമായും പൊരുത്തപ്പെടാനുള്ള കഴിവുണ്ടല്ലോ, അതൊരു കുറച്ചിലല്ല. സത്യം പറഞ്ഞാൽ അതാണ് അതിജീവനത്തിന്റെ ഏറ്റവും വലിയ ശക്തി. ഒരു വലിയ മരം ചിലപ്പോൾ കാറ്റിലൊടിഞ്ഞു വീണേക്കാം. പക്ഷേ ഒരു പുഴയോ, അതൊഴുകി ലക്ഷ്യത്തിലെത്തും. അതാണ് പൊരുത്തപ്പെടലിന്റെ പവർ. അപ്പോ ഈ വെള്ളം പോലെയാവുക എന്നതിനെ പ്രിയങ്ക മൂന്ന് സിമ്പിൾ ഐഡിയാസായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ഏത് പാത്രത്തിലാണോ ഒഴിക്കുന്നത് അതിന്റെ രൂപം സ്വീകരിക്കുക. അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാൻ പഠിക്കുക. രണ്ട്, ശാന്തമായിരിക്കുക, ഒരു കുളം പോലെ. മൂന്ന്, ക്ഷമയുണ്ടാവുക. കാരണം ഒരു പാറയെപ്പോലും അലിയിച്ചു കളയാൻ വെള്ളത്തിന് പറ്റും, പക്ഷെ അതിന് സമയമെടുക്കും. ഈ മൂന്ന് ഗുണങ്ങളും ചേരുമ്പോഴാണ് യഥാർത്ഥ ശക്തി വരുന്നത്. ശരി, നമ്മളിപ്പോ വെള്ളം പോലെ ഒഴുകാൻ പഠിച്ചു. പക്ഷെ വെറുതെ അങ്ങോട്ടിങ്ങോട്ട് ഒഴുകി നടന്നാ മതിയോ? പോരല്ലോ. എങ്ങോട്ടാ ഒഴുകേണ്ടത് എന്നൊരു ലക്ഷ്യം വേണ്ടേ? ഇല്ലെങ്കിൽ എവിടെയും എത്തില്ല. അവിടെയാണ് പ്രിയങ്കയുടെ രണ്ടാമത്തെ തത്വം വരുന്നത്. നമ്മുടെ അഭിലാഷത്തിന് ഇന്ധനം കൊടുക്കുക. നമ്മുടെ ജീവിതയാത്രയ്ക്ക് ഒരു ഡയറക്ഷൻ തരുന്ന ആ ഒരു പവറാണത്.
പലപ്പോഴും ഈ അഭിലാഷം എന്നൊക്കെ പറയുമ്പോൾ അതൊരു നെഗറ്റീവ് വാക്കായിട്ടാണ് പലരും കാണുന്നത്. പക്ഷേ പ്രിയങ്ക പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് തെറ്റാണ്. അഭിലാഷം എന്ന് പറയുന്നത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു റോക്കറ്റിലെ ഫ്യുവൽ പോലെയാണ്. ആ ഫ്യുവൽ ഇല്ലെങ്കിൽ നമ്മൾ ഒരിടത്ത് തന്നെ നിന്നു പോകും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അഭിലാഷം ഒരു ശാപമല്ല, അനുഗ്രഹമാണ്. പിന്നെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ അഭിലാഷം, ലക്ഷ്യം എന്നൊക്കെ പറയുന്നത് ആൺകുട്ടികൾക്ക് മാത്രമുള്ള ഒന്നാണെന്ന് ചിലപ്പോൾ ഒരു ധാരണയുണ്ട്. പ്രിയങ്ക ആ ചിന്തയാണ് ഇവിടെ പൊളിച്ചെഴുതുന്നത്. ആണെന്നോ പെണ്ണോ ഒരു വ്യത്യാസവുമില്ല. സ്വന്തം ലക്ഷ്യങ്ങൾക്കായി സ്വപ്നം കാണാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും എല്ലാവർക്കും അവകാശമുണ്ട്, അത് ആവശ്യവുമാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോ ശാന്തതയുണ്ട്, ഒരു ലക്ഷ്യബോധവുമുണ്ട്. പക്ഷേ ഇത് രണ്ടും മാത്രം മതിയോ? വെറുതെ ഒരു സ്വപ്നം മനസ്സിലിട്ട് നടന്നാൽ അത് നടക്കുമോ? ഇല്ല. അതിനുവേണ്ട അവസാനത്തേതും എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് ചങ്കൂറ്റവും ഉറച്ച വിശ്വാസവും. ആഗ്രഹങ്ങളെ ആക്ഷനാക്കി മാറ്റാനുള്ള ധൈര്യം. ഇതാണ് ആ വ്യത്യാസം. ശരിക്കും മനസ്സിലാക്കേണ്ട പോയിന്റ് ഇതാണ്. അഭിലാഷമെന്ന് പറയുന്നത് ദൂരെ കാണുന്നൊരു വഴികാട്ടി നക്ഷത്രം പോലെയാണ്. പക്ഷേ ചങ്കൂറ്റമാണ് ആ വഴിയിലൂടെ, ചിലപ്പോൾ ഇരുട്ടിലൂടെ നമ്മളെ നടത്തിക്കൊണ്ടു പോകുന്നത്. ഒന്ന് സ്വപ്നമാണെങ്കിൽ മറ്റേത് ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തു വെച്ചാൽ നമുക്കൊരു നാല് സ്റ്റെപ്പുകളുള്ളൊരു പ്ലാൻ കിട്ടും. ഒന്ന്, ആ do or die പ്രഷറിന്റെ ചങ്ങല പൊട്ടിച്ചെറിയുക. രണ്ട്, വെള്ളം പോലെ ഒഴുകി ഏത് സാഹചര്യത്തെയും നേരിടാൻ പഠിക്കുക. മൂന്ന്, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ആ അഭിലാഷം എന്താണെന്ന് കണ്ടെത്തുക. പിന്നെ നാലാമത്തേതും അവസാനത്തേതുമായി ചങ്കൂറ്റത്തോടെയും ഉറച്ച വിശ്വാസത്തോടെയും ആ ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കുക. ഈ നാല് സ്റ്റെപ്പുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ സഹായിച്ചേക്കാം. അപ്പോ ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുവാണ്. ഏത് മഹത്വം കണ്ടെത്താനുള്ള ചങ്കൂറ്റമാണ് നിങ്ങൾക്ക് വേണ്ടത്? ഈ ചോദ്യം നിങ്ങളുടെ ഉള്ളിലിരുന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വഴി കണ്ടെത്താൻ ഈ വാക്കുകൾ നിങ്ങൾക്ക് ധൈര്യം തരട്ടെ. ഈ വിശകലനം കണ്ടതിന് ഒരുപാട് നന്ദി. നിങ്ങൾക്കിതിഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത തവണ കാണാം.